Hi friends, welcome to Creative Ideas. ഇന്ന് Pleated nighty യിൽ Zip attach ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ Pleated നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒരു ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും കൂടുതലായിട്ട് കാണിക്കുന്നില്ല. കാണാത്തവർക്കായിട്ട് ഞാൻ മുന്നേ ചെയ്തതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഇതേ കണ്ടോ, ഇതുപോലെ ബാക്കിൽ പ്ലീറ്റ്സൊക്കെ ഇട്ട് ടോപ്പായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കൂടി ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത് ഇതിൽ നിന്നും ബാക്ക് പാർട്ടിൽ നിന്നും ബാക്കിൽ പ്ലീറ്റ്സ് ഇടുന്നതിൽ നിന്നും ഫ്രണ്ടിൽ നമ്മൾ സിപ്പ് അറ്റാച്ച് ചെയ്യുമ്പോൾ പ്ലീറ്റ്സ് ഇടുന്നതിൽ വ്യത്യാസമുണ്ട്. അതിനിതേ സെൻറ്ററിൽ നിന്നും ഇത് കണ്ടോ, ഒരു ഒന്നര രണ്ട് ഇഞ്ചൊക്കെ വ്യത്യാസത്തിൽ അകലത്തിൽ ഇതുപോലെ ഒരു കട്ട്സ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മളുടെ ആ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന ഭാഗമില്ലേ, അവിടെയും ഇതുപോലെ ഞൊറിയിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെറിയൊരു നോച്ചിട്ട് കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് നമുക്ക് ഇതുപോലെ അതേ കണ്ടോ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ കണ്ടോ, അതേ ഇവിടെ നമ്മൾ ആ രണ്ട് ഇഞ്ച് അകലത്തിൽ കട്ട് ചെയ്തിട്ട് ഉള്ളതാണ് കേട്ടോ അവിടെ കാണുന്നത്. അവിടെയും വരെ നമുക്ക് ഞൊറിയിട്ട് കൊടുത്താൽ മതി. ഇനി അതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഇതാണ്. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ഇപ്പുറത്ത് സെൻറ്ററിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തും അപ്പോൾ രണ്ട് ഇഞ്ച് വ്യത്യാസത്തിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ, കട്ട് ചെയ്തിരുന്നില്ലേ, അപ്പോൾ അതും അതിൻ്റെ ഞൊറികൾ കണ്ടോ നേരെ തിരിച്ച് ഇട്ട് കൊടുക്കുക. ബാക്കിൽ ഒരേ സൈഡിൽ ഇട്ടാലും കുഴപ്പമില്ല, നമ്മൾ ഫ്രണ്ടിലായാലും സാധാരണ ചെയ്യുമ്പോൾ ഒരുമിച്ച് ഒരു സൈഡിലേക്ക് തന്നെ ഇട്ടാലും കുഴപ്പമില്ല. പക്ഷേ സിപ്പ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ രണ്ടും ഒരു ഒരു ഞൊറി ഇപ്പുറത്തെ സൈഡിലോട്ടാണ് വരുന്നതെങ്കിൽ ഇത് കണ്ടോ മറുഭാഗത്തേക്കായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളിപ്പുറത്തെ കട്ട്സിൻ്റെ അവിടെ വരെ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾക്ക് ആ ത്രീ പീസിൻ്റെ ഭാഗം അതിൻ്റെ സെൻറ്ററും ഇതിൽ ആ സെൻറ്ററും കൂടിയിട്ട് ഞാൻ സെൻറ്ററിൽ നിന്ന് ഞാൻ എളുപ്പത്തിനായിട്ടൊന്ന് അടിച്ച് കാണിക്കുന്നത്. സെൻറ്ററിൽ ഇത് കണ്ടോ സൂചി കുത്തി നിർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം അവിടെ നിന്ന് ഇതേപോലെ അടിച്ചു തുടങ്ങുക. അപ്പോൾ കണ്ടോ നമ്മൾ ആ ഇത് കറക്റ്റായിട്ട് നമ്മൾക്ക് വന്നിട്ടുണ്ട്. ഇനി അഥവാ ഒരു ഞൊറിയുടെ വ്യത്യാസം വല്ലതും തോന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഒരു ഞൊറി അഴിച്ചിടുക, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഞൊറി കൂട്ടി കൊടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്ത് നമുക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമ്മളുടെ ഈ സൈഡ് നമ്മൾ സെൻറ്ററിൽ നിന്നാണല്ലോ പഠിച്ചു തുടങ്ങിയത്, അത് ഇപ്പുറത്തെ ഈ സൈഡിൽ നിന്ന് നമുക്കിനി അടിച്ചു തുടങ്ങാം. അപ്പോൾ ദേ ഇതുപോലെ അടിച്ച് ഇവിടെ സൂചി നിർത്താം. ഇനി അതിന് ശേഷം നമ്മൾക്ക് ഞൊറിയിടേണ്ട ഭാഗം കണ്ടോ, അവിടെ ഒരു ഞൊറി ഞൊറി നമ്മൾ കൂടുതലിട്ട് കൊടുക്കേണ്ടതുണ്ട് കണ്ടോ. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് നിൽക്കുക. അപ്പോൾ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. Pleated നൈറ്റിയുടെ ഞാൻ പറഞ്ഞല്ലോ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ കണ്ടോളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഇതേ നമ്മളത് ഫുള്ള് അടിച്ചെടുത്തില്ലേ, ഇനി അതിൻ്റെ മുകളിൽ കൂടിയും ഇതുപോലെ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. കണ്ടോ, കറക്റ്റ് അതിൻ്റെ മുകളിൽ കൂടി നമ്മൾ ഒരു ഭാഗത്ത് കൂടെ നമ്മളൊരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിപ്പ് വെക്കാനായിട്ട് ഇതേ കണ്ടോ, ഒരു ഒരു പീസ് ക്ലോത്ത് എടുത്ത് സിപ്പ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാൻ ദേ കുറച്ച് താഴെയായിട്ട് അവിടെ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ദേ മുകൾ ഭാഗം ഒന്ന് മടക്കി കൊടുത്തിട്ട് അടിക്കുക. അതുപോലെ മൂന്ന് നാല് സൈഡ് വേണമെങ്കിലും നാല് സൈഡും മടക്കി കൊടുത്താൽ നല്ലൊരു ഫിനിഷിങ്ങിൽ ബാക്കിൽ, അതായത് മറുഭാഗത്ത് ഇത് നിൽക്കും. ഇനി ഞാൻ ദേ ഇതിനെ രണ്ടായി ഒന്ന് മടക്കി. ഇനി നമുക്കത് സെൻറ്റർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി നമ്മളുടെ ഈ ത്രീ പീസിൻ്റെ സെൻറ്റർ പീസിലും നമ്മളിതേപോലെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് താഴെ പിന്നെ ഫോൾഡ് ചെയ്ത ഭാഗം അങ്ങനെ കാണുന്നതുകൊണ്ട് നമുക്ക് ആ സെൻറ്ററിൻ്റെ അറിയാം. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത് മുകൾ ഭാഗത്ത് അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ആ ഭാഗം മുകളിലേക്കായിട്ട് വെച്ച് കറക്റ്റ് ആ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ വരച്ചതിൻ്റെ സൈഡിൽ കൂടി ഒരു രണ്ട് സ്റ്റിച്ചിൻ്റെ ഇപ്പുറം, അതായത് കാലിഞ്ച് വേണമെന്നില്ല, രണ്ട് സ്റ്റിച്ച് ഇപ്പുറം ഇട്ടിട്ട് അടിച്ചു കൊടുക്കുക. നമുക്കത് പിൻ ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് മാറിപ്പോവാതെ നമുക്ക് നിൽക്കും. നമ്മൾ പിന്നെ അത് പൊന്തിച്ച് നോക്കേണ്ടി വരില്ല. അപ്പോൾ ഞാൻ സിപ്പ് ഒന്നുകൂടെ വെച്ച് നോക്കുകയാണ്. ആ സ്റ്റീലിൻ്റെ ആ ഒരു ഭാഗം വരുന്നില്ലേ സിബിൽ, അതിൻ്റെ മുകളിലായിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അവിടെയും വരെ നമ്മൾക്ക് അടിച്ച് നിർത്തേണ്ടത്. അപ്പോൾ ഇതുപോലെ ഞാൻ വരച്ചില്ലേ അതിൻ്റെ അവിടെ വരെ ഞാൻ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം അവിടെ സൂചി കുത്തി നിർത്തി പ്രസ് ഫൂട്ട് പൊന്തിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതേ നൈറ്റീനെ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്ത് ഇതിപ്പുറത്തോട്ട് ഒന്ന് രണ്ട് രണ്ട് പ്രാവശ്യം സൂചി ഒന്ന് അനക്കി കൊടുക്കുക. വീണ്ടും പ്രസ് ഫൂട്ട് പൊന്തിച്ച് തുണീനൊന്ന് തിരിച്ചു കൊടുത്തതിന് ശേഷം മുകളിലേക്ക് ആ സെൻട്രൽ ലൈനിൽ നിന്നും ഇപ്പുറത്തായിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിൽ അടിച്ച പോലെ തന്നെ അടിച്ച് മുകളിലെത്തിച്ച് കെട്ടിട്ട് നമുക്കെടുക്കാം.
കണ്ടോ? ഇനി നമ്മൾക്ക് ആ സെൻറ്റർ ഭാഗം ഇനി നമുക്കത് കട്ട് ചെയ്ത് കട്ട് ചെയ്യാം. കണ്ടോ? ഇതുപോലെ കട്ട് ചെയ്ത് സൈഡിലേക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ചെറിയ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതിനെ ഇനി മറുഭാഗത്തേക്കൊന്ന് മറിച്ച് കൊടുക്കണമല്ലോ. സാധാരണ റെഡിമെയ്ഡ് നൈറ്റികളിലൊക്കെ ഇതുപോലെ ഒരു പീസ് വെക്കുന്നത് തന്നെ ഇതുപോലെ ചുറ്റും അടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. നമ്മളത് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് കണ്ടോ? ഇതുപോലെ ഒന്ന് ഇനി മടക്കി കൊടുക്കുക. അത് ഉൾഭാഗത്തേക്കായിട്ട് നമ്മളത് മടക്കിയിട്ട് നമ്മുടെ സിബില്ലേ അതിൻ്റെ ആ സ്റ്റീലിൻ്റെ ആ സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ഭാഗം വരുന്നില്ലേ, ആ അവിടെ അത് അതിൻ്റെ ഒപ്പത്തിന് അല്ലെങ്കിൽ അതൊരു ഒരല്പം താഴെയായിട്ട് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അതിന് ശേഷം ആ സിപ്പിൻ്റെ ആ ബ്ലാക്കിൽ ആ നമ്മളുടെ ആ സിപ്പ് ഓടുന്ന ഭാഗം മാത്രം പുറത്ത് കാണുന്ന വിധം നമുക്കത് അടിച്ചെടുക്കാം. കവർ ചെയ്ത് അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചുരിദാറിനൊന്നും ഒക്കെ കവർ ചെയ്തല്ലേ അടിക്കുക, അതേപോലെയല്ല. ആ സിപ്പിൽ നമ്മൾ റണ്ണറില്ലേ ഓ ഇതുപോലെ കയറ്റി ഇടുന്ന അതില്ലേ, അത് ജസ്റ്റ് ഓടാൻ പാകത്തിന് വേണ്ടി നമ്മളിതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് സൈഡിൽ കൂടെ അടിച്ചു കൊടുക്കുക. താഴെ വരുമ്പോൾ കണ്ടോ നമ്മൾക്ക് അത് മുകളിലേക്കായിട്ട് സിബ് ക്ലോസ് ചെയ്തിട്ട് വേണം കേട്ടോ അടിക്കാനായിട്ട്. ഇനി ഇതുപോലെ അടിച്ച് വന്നതിന് ശേഷം ഇത് കണ്ടോ പ്രസ് ഫൂട്ട് പൊന്തിച്ചിട്ട് നമുക്ക് തുണീനെ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്ത് അടിച്ചെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ആ സ്റ്റീലിൻ്റെ മുകളിൽ കയറരുത്, സൂചി ഒടിഞ്ഞു പോവും. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേണം നമ്മൾ ഇതുപോലെ അടിച്ചെടുക്കാനായിട്ട്. അത് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത് കണ്ടോ ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ റെഡിമെയ്ഡ് നൈറ്റിയിലൊക്കെ ചിലർ ഈ മറയ്ക്കൂലേ, അതിൽ പീസ് പോലും വെക്കില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് സൈഡിലേക്കായിട്ട് ആ നൈറ്റി തുണീനെ മാത്രം മറച്ചു വെച്ചുകൊണ്ട് സിപ്പ് വെക്കുന്നവരുണ്ട്. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ അത് ബിസിനസ് ഇതായിട്ട് ചെയ്യുന്നവർ അങ്ങനെ ചെയ്യുന്നതായിരിക്കും എളുപ്പത്തിനും. നമ്മൾക്ക് നമ്മളൊരാൾക്ക് ചെയ്ത് കൊടുക്കുന്നത് ഫിനിഷിങ്ങിൽ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾക്ക് ആ മുകളിൽ വെക്കാനായിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പീസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ അത്. അതിനെ ഞാൻ ദേ രണ്ടായിട്ട് ആ പീസിനെ മടക്കിയതിന് ശേഷം അതിൻ്റെ അരുഭാഗത്ത് കൂടെ അടിച്ചെടുക്കുകയാണ്. ഇത് നമ്മൾ സ്ലീവും ആ ത്രീ പീസിൻ്റെ ഭാഗവും കട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ വരുന്ന പീസാണ് കേട്ടോ. അത് മാത്രമാണ് നമുക്കിതിൽ ബാക്കി കിട്ടാറുള്ളത്. ഇനി ഇതിനെ നമുക്കിതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കാം.
കണ്ടോ, ഇതിനൊന്ന് മറിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കിത് ഒന്നേകാൽ ഇഞ്ച് വീതി മതി. അപ്പോൾ ഞാനത് ഒന്ന് അളന്നെടുക്കാൻ അളന്ന് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഒന്ന് മടക്കി വെച്ച് മാർക്ക് ചെയ്യണമെന്നുള്ളൂ. ഒന്നേകാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം താഴേക്ക് അതൊന്ന് വരച്ച് അത് കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ വലിയ വീതിയിൽ നിൽക്കുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ല. അതൊരിപ്പം അല്പം ചെറുതായിട്ട് തന്നെ നിൽക്കുമ്പോൾ തന്നെയാണ് ഭംഗി. ഇനി ഇതിനെ നമുക്ക് ദേ സിപ്പ് ക്ലോസ് ചെയ്തതിന് ശേഷം മുകളിൽ നിന്ന് കുറച്ച് താഴത്തേക്കാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ അവിടെ, അതായത് സിപ്പിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണല്ലോ നമ്മൾ പീസ് നൈറ്റീനെ വെച്ച് നൈറ്റീരെ ഓപ്പൺ ചെയ്ത ഭാഗം വെച്ചിരുന്നത്. അതേപോലെ തന്നെ ഇതും ആ സിപ്പിൻ്റെ മുകളിലേക്ക് മറയാതെ ഒന്ന് വെച്ച് കൊടുത്ത് കാലിഞ്ച് വീതിയിൽ നമുക്ക് അടിച്ചു കൊടുക്കാം. കണ്ടോ, അതിന് തൊട്ട് താഴെ നമ്മൾ നിർത്തുക. നമ്മളിപ്പോൾ സിബിൻ്റെ ആ കാണുന്നില്ലേ ആ ഭാഗത്തിൻ്റെ തൊട്ട് താഴെയായിട്ടൊന്ന് കുറച്ച് താഴെയായിട്ടൊന്ന് നിർത്തുക. അതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് മറച്ചു കൊടുക്കാം. മറച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി അതിനെ അടിച്ചെടുക്കണം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇതുപോലെ സൂചി ഒന്ന് അടിച്ച് ഒന്ന് കെട്ടിട്ട് നിർത്തിയതിന് ശേഷം നമ്മൾക്ക് സിബ് ക്ലോസ് ചെയ്ത് ആ മുകളിലേക്കായിട്ട് സിബിൻ്റെ ആ ഭാഗം ഒന്ന് വെച്ചതിന് ശേഷം അവിടെ നമുക്കൊരു പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളത് അടിച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഇതിങ്ങനെ കവർ ചെയ്യാണ്ട് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഞാനൊരു പിൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ ഒരു ഭാഗത്ത് കൂടെ നമ്മൾ ഇപ്പോൾ വെച്ച ആ പീസ് മറിച്ചില്ലേ അതിൻ്റെ മുകളിൽ ഒരു ഭാഗത്ത് കൂടെ അടിച്ചു വരികയാണ്. കണ്ടോ, എക്സ്ട്രാ നിൽക്കുന്നത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി താഴെ നമുക്ക് നേരെ ഇതുപോലെ നേരെ മടക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കോൺ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് മടക്കിയൊക്കെ കൊടുക്കാം. ഇപ്പം ഞാൻ ഇതുപോലെ നേരെ ഉള്ളിലേക്കായിട്ട് മടക്കി കൊടുക്കുകയാണ് ചെയ്യണത്. അതിന് ശേഷം നമുക്ക് താഴെ അറ്റം വരെ അത് അടിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ അടിച്ച് ആ ഒരു ഭാഗത്ത് കൂടെ വേണം കേട്ടോ അത് അടിച്ചെടുക്കാനായിട്ട്. ഒന്ന് ജസ്റ്റ് രണ്ടടിപ്പ് അവിടെ അടിച്ചിട്ട് പ്രസ് ഫോട്ടോ ഒന്ന് പൊന്തിച്ച് നമുക്കിതേപോലെ തുണീനെ തിരിച്ച് കൊടുക്കാം. അതിന് ശേഷം അതൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് ഇതിലും ഒരു ഭാഗത്ത് കൂടെ ഒന്ന് അടിച്ച് കണ്ടോ, വീണ്ടും പ്രസ് ഫോട്ടോ പൊന്തിച്ചിട്ടുണ്ട്. അതിന് ശേഷം സൂചി കുത്തി നിർത്തിയതിന് ശേഷം തുണീനെ തിരിച്ച് നമ്മൾ അവിടെ ആ സിപ്പിൻ്റെ ഭാഗം ലാസ്റ്റ് എവിടെയാണോ ഉള്ളത് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾക്കതൊന്ന് അടിച്ച് ഒന്ന് ചെറുതേ ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് നമുക്കെടുക്കാം. കണ്ടോ? അപ്പോൾ നമ്മുടെ സിപ്പ് അറ്റാച്ച് ചെയ്യുന്ന പണി നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ സിപ്പ് അറ്റാച്ച് ചെയ്യാനായിട്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പ്ലീറ്റഡ് നൈറ്റിയിൽ ഈ സിപ്പ് വയ്ക്കാനായിട്ട് എളുപ്പമാണല്ലോ. ഇതുപോലെ ചുരിദാർ മോഡൽ നൈറ്റിയിലും ഇതേപോലെ തന്നെ സെയിം ഈ മെത്തേഡ് തന്നെ ഉപയോഗിച്ചിട്ട് സിപ്പ് വയ്ക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ തുടർന്നും കണ്ടോളൂ. Thank you.